വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തെ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് കേസിൽ അന്വേഷണം ശരിയായ ദിശയിലെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണത്തിൽ വീഴ്ചയുണ്ടെന്ന് കാണിച്ച് ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചതിന് പിന്നാലെയാണ് സർക്കാരിന്റെ ഈ നടപടികൾ. ഡിവൈഎഫ്ഐ നേതാവ് റിബേഷിന്റെ ഫോൺ കേന്ദ്രീകരിച്ചാണ് അന്വേഷണമെന്നും സ്ക്രീൻഷോട്ട് റിബേഷ് തന്നെയാണോ നിർമ്മിച്ചതെന്ന് സ്ഥിരീകരിച്ചാൽ മാത്രമേ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താൻ പറ്റുകയുള്ളൂവെന്നും സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനായി വാട്സ്ആപ്പിനോട് വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. ഹർജിക്കാരനായ പി കെ ഖാസിമിനെതിരെയും അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്നും പി കെ ഖാസിമിന്റെ പേരിൽ ഒമ്പത് മൊബൈൽ ഫോൺ നമ്പറുകളുണ്ടെന്നും ഈ നമ്പറുകളിലായി എത്ര വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടെന്നുമുള്ള അന്വേഷണം നടക്കുകയാണെന്നും സർക്കാർ അറിയിച്ചു. നേരത്തെ കേസന്വേഷണത്തിൽ വീഴ്ചയുണ്ടെന്നും തന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ലെന്നും കുറ്റപ്പെടുത്തി ഹർജിക്കാരനായ പി കെ ഖാസിം ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഹർജിക്കാരനായ പി കെ ഖാസിം സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിലാണ് പോലീസിനെതിരെയും സർക്കാരിനെതിരെയും ഗുരുതര ആരോപണമുള്ളത്. കേസിൽ വടകര പോലീസ് ചുമത്തിയത് ദുർബലമായ വകുപ്പുകളാണെന്നും മതസ്പർധ വളർത്തിയതിന് വ്യാജരേഖ ചമച്ചതിനുമുള്ള കുറ്റം ചുമത്തിയില്ലെന്നും ഹർജിക്കാരൻ ആരോപിച്ചു. കുറ്റകൃത്യം ചെയ്തവരോട് വടകര പോലീസ് ദാസ്യ സമീപനമാണെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. ഇടത് സൈബർ ഗ്രൂപ്പ് അഡ്മിന്മാരെ വടകര പോലീസ് പ്രതി ചേർത്തില്ല എന്നും വ്യാജ സ്ക്രീൻഷോട്ട് തയ്യാറാക്കി പ്രചരിപ്പിച്ചവരെ പോലീസ് സാക്ഷികളാക്കിയെന്നും ഹർജിക്കാരൻ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം കേസിൽ പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് സി പി ഐ എം പ്രവർത്തകർ തന്നെയാണെന്ന് പോലീസ് പറഞ്ഞപ്പോഴും അത് യു ഡി എഫ് സൃഷ്ടിയാണെന്ന ഉറച്ച നിലപാടായിരുന്നു C P I M. U D F ക്യാമ്പുകളിൽ നിർമ്മിച്ച പോസ്റ്റർ അബദ്ധത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഷെയർ ചെയ്യുകയായിരുന്നുവെന്നും സി പി ഐ എം പ്രതിരോധം തീർക്കുന്നു.